ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് മാർച്ച് ഇരുപത്തിയാറ് വിശുദ്ധ മാർഗരറ്റ്. പതിനാറാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിലെ എലിസബത്ത് രാജ്ഞിയുടെ മതപീഡനക്കാലത്ത് രക്തസാക്ഷിത്വം വരിച്ച ആദ്യ വനിതയാണ് വിശുദ്ധ മാർഗരറ്റ്. കത്തോലിക്ക വിശ്വാസത്തിൽ ചേരുകയും പുരോഹിതന്മാരെ ഒളിച്ചു താമസിപ്പിക്കുകയും ചെയ്തു എന്നതായിരുന്നു മാർഗരറ്റ് ചെയ്ത കുറ്റം. പ്രൊട്ടസ്റ്റന്റ് മതവിശ്വാസികളായ മാതാപിതാക്കളുടെ മകളായി ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിയഞ്ചിലായിരുന്നു മാർഗരറ്റ് ജനിച്ചത്. പതിനാറാം വയസ്സിൽ അവൾ വിവാഹിതയായി. ജോൺ ക്ലീത്തറോ എന്ന പ്രൊട്ടസ്റ്റന്റ് മതക്കാരനായിരുന്നു ഭർത്താവ്. വിവാഹത്തിന് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം മാർഗരറ്റ് ഭർത്താവിന്റെ അനുമതിയോടെ കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചു. ക്ലീത്തറോയ്ക്ക് അതിൽ എതിർപ്പുണ്ടായിരുന്നില്ല. അത്രയ്ക്കു ശക്തമായിരുന്നു അവരുടെ ദാമ്പത്യം. ഇറച്ചി വിൽപ്പനക്കാരനായിരുന്ന ക്ലീത്തറോയെ കച്ചവടത്തിലും മാർഗരറ്റ് സഹായിച്ചു. അവർക്ക് മൂന്ന് മക്കളും ഉണ്ടായിരുന്നു. എല്ലാ തിരക്കുകൾക്കിടയിലും ദിവസവും ഒന്നര മണിക്കൂർ നേരം മാർഗരറ്റ് പ്രാർത്ഥിച്ചു. ആഴ്ചയിൽ നാല് ദിവസം ഉപവസിച്ചു. എല്ലാ ദിവസവും ഒളിവിൽ പോയി വിശുദ്ധ കുർബാന കണ്ടു. അക്കാലത്ത് കത്തോലിക്ക പുരോഹിതന്മാരെല്ലാം ഒളിവിൽ കഴിഞ്ഞായിരുന്നു പ്രേഷിത പ്രവർത്തനം നടത്തിയിരുന്നത്. പിടിക്കപ്പെട്ട പുരോഹിതരെല്ലാം വധിക്കപ്പെട്ടു. തന്റെ വീടിന്റെ അടുത്തുള്ള കെട്ടിടത്തിൽ ചില പുരോഹിതരെ ഒളിച്ചു പാർക്കാൻ മാർഗരറ്റ് സഹായിച്ചു. അവിടെ വിശുദ്ധ കുർബാന അർപ്പിക്കാനും അവർ സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുത്തു. മാത്രമല്ല, ഒട്ടേറെ പ്രൊട്ടസ്റ്റന്റ് വിഭാഗക്കാരെ കത്തോലിക്ക വിശ്വാസത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാനും മാർഗരറ്റിന് സാധിച്ചു. ഇവയൊക്കെയും മരണശിക്ഷ വരെ ലഭിക്കാവുന്ന കുറ്റങ്ങളായിരുന്നു അന്ന്. പക്ഷേ മാർഗരറ്റ് ഭയപ്പെട്ടില്ല. തന്റെ മകൻ ഹെൻറിയെ കത്തോലിക്ക വിശ്വാസത്തിൽ വളർത്തണമെന്നായിരുന്നു മാർഗരറ്റിന്റെ ആഗ്രഹം. അതിനുവേണ്ടി അവൾ ഹെൻറിയെ ഇംഗ്ലണ്ടിന് പുറത്തയച്ചാണ് പഠിപ്പിച്ചത്. ഇതും ഗുരുതരമായ കുറ്റമായിരുന്നു. ഒടുവിൽ അധികാരികൾ മാർഗരറ്റിനെ പിടികൂടുകയും ചെയ്തു. മാർഗരറ്റിന്റെ വീട് മുഴുവൻ സൈനികർ പരിശോധിച്ചെങ്കിലും ഒളിവിൽ കഴിഞ്ഞ പുരോഹിതരെ പിടിക്കാനായില്ല. അവർ രക്ഷപ്പെട്ടു. തെറ്റുകൾ മനസ്സിലാക്കി ക്ഷമ ചോദിക്കാതെ എല്ലാവർക്കും മരണശിക്ഷ നൽകുകയായിരുന്നു പതിവ്. എന്നാൽ തെറ്റുകൾ ക്ഷമിക്കണമെന്ന് യാചിക്കാൻ അവൾ തയ്യാറായില്ല. ഞാൻ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാണ് എന്നെ വിചാരണ ചെയ്യുന്നത്? അവൾ ന്യായാധിപന്മാരോട് ചോദിച്ചു. മാർഗരറ്റിന് മരണശിക്ഷ വിധിക്കപ്പെട്ടു. തടി കൊണ്ടുള്ളൊരു പലകയും പാറയ്ക്കുമിടയിൽ കിടത്തി വലിയ ഭാരമിട്ട് ഞെരുക്കിക്കൊല്ലാനായിരുന്നു തീരുമാനം. അതിഭീകരമായ ശിക്ഷയെപ്പറ്റി കേട്ടിട്ടും മാർഗരറ്റിന്റെ മുഖത്തു നിന്ന് ചിരി മാഞ്ഞില്ല. ഞാൻ ഭാഗ്യവതിയാണ്, ഇതിലും നല്ലൊരു മരണം എനിക്ക് ലഭിക്കാനില്ല. മരിക്കുന്നതിന് തൊട്ടു മുൻപും മാർഗരറ്റ് പ്രാർത്ഥിച്ചു, യേശുവേ, യേശുവേ, എന്നോട് കരുണ തോന്നണമേ. മാർഗരറ്റ് കൊല്ലപ്പെട്ടപ്പോൾ അവൾക്ക് മുപ്പത് വയസ്സ് മാത്രമായിരുന്നു പ്രായം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് പോപ്പ് പോൾ ആറാമൻ മാർഗരറ്റിനെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. ഈ ദിവസം ഈശോയ്ക്ക് വേണ്ടി പ്രേഷിത പ്രവർത്തനം ചെയ്യാൻ നമ്മെക്കൊണ്ടാവുന്ന വിധം നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.